Hi friends, Malakkapara Valpara ട്രിപ്പിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കേരള അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ചുറ്റുപുറം തേയിലകൾ കാണുക. ഇനി നമുക്ക് ഫുള്ള് തേയിലക്കാഴ്ച കാണാനുള്ള കേട്ടോ. കാട്ടിലൂടെ യാത്രയൊക്കെ അവസാനിച്ച് ചുറ്റുമുള്ള തേയിലത്തോട്ടമൊക്കെ നമുക്ക് ശരിക്കും കാണാം. അതിൻ്റെ ഫുൾ ആകാശ ദൃശ്യമൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ കാണുന്നത്, ഈ ട്രാക്ടർ നിൽക്കുന്ന സ്ഥലത്ത് ഈ കാണുന്നത് തേയിലൻ്റെ എസ്റ്റേറ്റാണ്. ഇത് ടാറ്റ ടാറ്റൻ്റെ കീഴിലുള്ള എസ്റ്റേറ്റാണ്. അവിടെ ഒരുപാട് തൊഴിലാളികളൊക്കെ തേയില നുള്ളിക്കാണ്ട് വേറെ വണ്ടിയിൽ കയറ്റുന്നൊക്കെ നമുക്ക് കാണാം. ആ കാണുന്ന വെള്ളക്കെട്ടില്ലേ, അത് ഷോളയാർ ഡാമിൻ്റെ ഭാഗം കേട്ടോ. ഫുള്ള് വണ്ടികൾ കാലിയാണ്, റോഡൊക്കെ ഫുള്ള് കാലിയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഇതിലുള്ള യാത്രക്ക് അനുമതി കൊടുത്ത പിറ്റേ ദിവസം രാവിലെ ഞങ്ങളിതിൽ യാത്ര ചെയ്യണത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളൊന്നും ഇതിൽ യാത്ര ചെയ്തുകൊണ്ട് നിൽക്കണില്ല. അപ്പോൾ അപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്ത ബാക്കി അഞ്ച് പേര് കേട്ടോ. ഇവരങ്ങൾ വണ്ടി ഇങ്ങനെ പോയിട്ട് കണ്ടിട്ടുണ്ടാവുള്ളൂ, പക്ഷേ കണ്ടോളി. ഇതായി പോകുന്നത് തോട്ടം തൊഴിലാളികളാട്ടോ. ഇവിടെ ഇവിടുന്ന് തേയിലേക്ക് നുള്ളിയിട്ട് അത് നേരെ വണ്ടിക്ക് ലോഡ് ചെയ്യാൻ പോണ കാഴ്ച കാണുന്നത്. അപ്പോൾ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഏകദേശം കൊടും കാടൊക്കെ കഴിഞ്ഞ് ഫുള്ള് തേയിലത്തോട്ടം ഇറങ്ങി നാനാ ഭാഗത്തും കണ്ണെത്താ ദൂരത്ത് വരെ തേയിലത്തോട്ടമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതാ കാണുന്ന തേയിലത്തോട്ടത്തിൽ ഞങ്ങൾ മയിലുകളിങ്ങനെ പീലി എടുത്ത് നിന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടൊക്കെ കഴിഞ്ഞവരൊക്കെ പാറിപ്പോയി. അങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങളിവിടെ വാൽപ്പാറ അങ്ങാടിയിലെത്തിട്ടോ. അത് വാൽപ്പാറ അങ്ങാടി. അപ്പോൾ ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകാൻ കേട്ടോ. കാരണം ഇനി പത്ത് നാൽപ്പത് ചുരം ഇറങ്ങിയിട്ടൊക്കെ വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പോൾ ഇവിടുന്ന് വാൽപ്പാറയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോവുക. അപ്പോൾ ഇത് കണ്ടില്ലേ ഞങ്ങൾ ഞങ്ങൾ പോണ വഴിക്ക് താടിക്കാർ സിംഹവാലൻ കുരങ്ങാട്ടോ ഒരുപാടുണ്ട് മരത്തിൻ്റെ ചില്ലയിൽ അവിടെ ഇവിടെ ആയിട്ട്.
അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ചുരം തുടങ്ങുക കേട്ടോ. ഒരു വലിയ ബോർഡ് കാണാം. ദാ ഈ ബോർഡിൻ്റെ ഇവിടുന്ന് ചുരം തുടങ്ങുകയാണ്. നാൽപ്പത് ഹെയർ പിൻ വളവുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഏഴ് ചുരം കയറിയിട്ട് പിന്നെ ബാക്കി മുപ്പത്തി മൂന്ന് നമുക്ക് ഇറങ്ങാനുള്ളതാണ് പൊള്ളാച്ചിക്ക്. അപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഭക്ഷണം വാങ്ങാനുള്ളത് കഴിക്കാനൊക്കെ അതിന് മുന്നേ കഴിച്ച് റെഡിയാകണം. പിന്നെ ഇവിടെ നിന്നിട്ട് കടകളൊന്നും ഉണ്ടാവില്ല.
ഇവിടെ നിന്നിട്ട് യാത്ര ചെയ്യുമ്പോൾ പിന്നെ ശ്രദ്ധിക്കാനുള്ളത് വണ്ടിയിൽ ഇന്ധനമൊക്കെ സെറ്റായിരിക്കണം കേട്ടോ. കാരണം വെച്ചാൽ പിന്നെ നമ്മൾ ചുരമൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് റെഡി ആയിട്ട് വേണം ഇതിൽ കയറാൻ. ഇവിടെ ഓരോ ബോർഡിൽ കാണിക്കുന്നുണ്ട് ഇവിടെ ഏത് ഏരിയ എന്നുള്ളത്. പുള്ളിപ്പുലി, കരടി, മറ്റേ മറിച്ച്.
ഇതിലൊക്കെ ബസ്സിന് യാത്ര ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ തുച്ഛമായ പൈസയ്ക്ക് ഇവിടെ വന്ന് പോകട്ടോ. പക്ഷേ നമുക്ക് സ്വന്തം വാഹനത്തിൽ പോകണൊരു സുഖം കിട്ടൂല. എങ്കിലും കൂടിയിട്ട് എല്ലാ സ്ഥലവും കണ്ടു പോകാം ചെറിയ നിസ്സാരമായ പൈസക്ക്, യാതൊരു റിസ്ക്കും ഇല്ലാതെ കേട്ടോ. വണ്ടിൻ്റെ മെയിൻ്റനൻസോ പെട്രോളോ ഡീസലോ ഒന്നും നോക്കണ്ടല്ലോ. അപ്പം അങ്ങനെ യാത്ര ചെയ്യുക. പോണ സ്ഥലത്ത് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം, ബാത്റൂം പോകാനുള്ള സൗകര്യമൊക്കെ എല്ലാം നമുക്ക് നിർത്തി തരും കേട്ടോ.
നിങ്ങൾക്ക് ചാലക്കുടി വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. അല്ല അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലക്കാട് നിന്ന് പൊള്ളാച്ചി കയറിയിട്ട് പൊള്ളാച്ചിയിൽ നിന്ന് നേരെ തിരിച്ചിങ്ങോട്ട് റിട്ടേൺ ഇങ്ങനെ പോരാ. കറക്റ്റ് യാത്രയുടെ സൗന്ദര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാലക്കുടിയിൽ നിന്ന് ആതിരപ്പള്ളി വാഴച്ചാൽ വഴി ഇതിനെ വരണം കേട്ടോ. തിരിച്ച് പോകുമ്പോൾ പൊള്ളാച്ചി വഴി പോകുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ചുരം ഇറങ്ങുമ്പോൾ എല്ലാ വ്യൂവും കറക്റ്റ് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, സീസണിലൊന്നും നിങ്ങൾ ഒരിക്കലും വരരുത് കേട്ടോ. യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചാൽ ഈ പെരുന്നാൾ ഓണം പോലത്തെ സമയത്തൊക്കെ ആളുകൾ ഒന്നായിട്ട് അടിച്ച് കയറി വരും. നമ്മൾ റിയാസ് ഖാൻ പറഞ്ഞ മാതിരി അടിച്ച് കയറി വരും. അപ്പോൾ അങ്ങനത്തെ ടൈമൊക്കെ ഒഴിവാക്കുക. യാത്ര ഓഫ് സീസണിൽ കഴിയണം വരാൻ നോക്കുക. വണ്ടിയായിട്ട് യാത്ര ചെയ്യാൻ കഴിയൂല, ഇവിടെ നിന്ന് സ്റ്റക്കാണ്ടി വരും ചേർത്തുമേ. ഞങ്ങൾ വരുന്ന വഴിക്ക് പന്നിക്കൂട്ടനെ കണ്ടോ? കണ്ടി ഞങ്ങൾ നോക്കണു, ഒരു പാവം കണ്ടാൽ പാവം ജന്തു കേട്ടോ, കാട്ടുപന്നിയാണ്. ഏഹ് സംഭവം നമുക്ക് ആളൊരു വില്ലൻ പരിവേഷമാണെന്നുണ്ടെങ്കിലും കാണുമ്പോഴേ സാധു ജീവിയാണ്. നല്ല കൃഷി നശിപ്പിക്കുന്ന സാധനം കേട്ടോ. ചേന ചേമ്പൊക്കെ ഉണ്ടെങ്കിൽ കൊത്തി ഇളക്കി തരും. പോകണ്ടില്ലേ?
ഓ എന്താ രസമല്ലേ അവിടെ പോണോക്കിയൊരു കുട്ടി, ക്യൂട്ട് ബേബി, തള്ളൻ്റെ കൂടെ പോണു. നല്ല രസം അതിൻ്റെ അതിൻ്റെ ഓട്ടം കാണാൻ. കുട്ടികളാണെങ്കിൽ ഭയങ്കര രസം കേട്ടോ. ഇനി ഏത് ജന്തുക്കളാണെങ്കിലേ. കണ്ടില്ലേ ഞങ്ങൾ നല്ല തെരച്ചിലാട്ടോ. ഓലെ മൂക്കും തൊള്ളൊക്കെ താത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിരകേണ്ട കണ്ടില്ലേ? നോക്കിക്കോളി, ഏത് മണ്ണിലാണ്ട് താത്തൂല്. ഏഹ് എന്താണ് ഈ തപ്പി എടുക്കണത് അറിയില്ല. ഇതൊക്കെ നമ്മൾ നാട്ടിൽ കണ്ടാൽ നമ്മൾ ഇതിലൊക്കെ എറിഞ്ഞാട്ടോ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രസമൊന്നും കിട്ടൂല. ഉള്ള കൃഷിയൊക്കെ നശിപ്പിച്ചാലേ. എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ട് സംഭവം, രാത്രി ഇറങ്ങലുണ്ട്. പക്ഷേ നമ്മൾ ഇതുപോലെയൊക്കെ ടൂർ വരുമ്പോഴൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കൗതുകകരം. അപ്പോൾ valpara to പൊള്ളാച്ചിൻ്റെ അടിയിൽ ഞങ്ങൾ പതിനാലാമത്തെ ഹെയർപിൻ വളവിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ആളിയാർ ഡാമിൻ്റെ കാഴ്ച നിങ്ങൾ കാണുന്നത്. നല്ല വ്യൂ കേട്ടോ. ഡ്രോണിലൊക്കെ കാണുന്നത് അതേപോലെ വ്യൂ. വണ്ടികളൊക്കെ ഇങ്ങനെ കയറി വരുന്നത് കറക്റ്റ് ആണ് കേട്ടോ. ചെറുതാക്കി
അതാ നിൽക്കണ്ടില്ല ഒരാട് ആ ബോർഡിൻ്റെ നേരെ താഴെ.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.